Ettumanoor Mahadeva ക്ഷേത്രത്തിൽ രണ്ടാം തിരുവുത്സവ ദിനത്തിൽ ഉത്സവബലി നടന്നു. ഉത്സവബലി ദർശനത്തിന് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒൻപതാം ഉത്സവ ദിവസം വരെ എല്ലാ ദിവസവും രാവിലെ ഉത്സവബലി നടക്കും. രണ്ടാം ഉത്സവ ദിനത്തിൽ രാവിലെ ഏഴിന് ശ്രീബലി എഴുന്നള്ളിപ്പ് നടന്നു. തിരുവഞ്ചൂർ സന്തോഷ് ആൻഡ് പാർട്ടിയുടെ പഞ്ചവാദ്യം, ഇരുപത്തഞ്ച് കലാകാരന്മാർ പങ്കുചേർന്ന പഞ്ചാരിമേളം, ഓട്ടംതുള്ളൽ, അക്ഷരശ്ലോക സദസ്സ്, സോപാന സംഗീതം, ഭക്തിഗാനാർച്ചന, ഗീതാപാരായണം, പ്രസാദകൂട്ട്, സംഗീത സദസ്സ്, കാഴ്ച ശ്രീബലി, വേല, സേവ തുടങ്ങിയ പരിപാടികൾ നടന്നു. മൂന്നാം ഉത്സവ ദിവസമായ ചൊവ്വാഴ്ച തിരുവരങ്ങിൽ കളിവിളക്ക് തെളിയും. രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് കഥകളി. പ്രത്യേക ക്ഷണിതാവായി എത്തുന്ന ഡോക്ടർ ഏറ്റുമാനൂർ കണ്ണൻ പരമേശ്വരൻ അടക്കമുള്ളവർ പങ്കുചേരുന്ന നളചരിതം, ഒന്നാം ദിവസം ബാലികാവധം എന്നീ കഥകൾ അരങ്ങേറും.